നാട്ടില് നമ്മൾ വീട്ടിലൊക്കെ solarpanel വെച്ചതിന് ശേഷവും കെ എസ് ഇ ബിയുടെ ബില്ലില് ഇപ്പൊ ചാർജസ് കൂടുന്നു എന്നുള്ളൊരു കാര്യം രണ്ടു മൂന്ന് ദിവസമായിട്ടൊക്കെ തന്നെ ഈ മാധ്യമങ്ങളിൽ വരുന്നുണ്ട്.
ഉം. ഉം, ഉം.
മാത്രമല്ല, ആ, മുൻ ഡി ജി പി ആർ ശ്രീലേഖ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഇത്തരത്തില് ചാർജ് കൂടുതലായി എനിക്ക് വന്നു എന്നുള്ളൊരു കാര്യം.
ഉം.
പക്ഷെ ഇത് എങ്ങനെയാണെന്നുള്ളത് പൊതുവെ എങ്ങും പറഞ്ഞിട്ടില്ല.
റൈറ്റ്.
ആക്ച്വലി ഞാൻ മഹേഷിന്റെ അടുത്ത് ചോദിച്ചപ്പോൾ, നമ്മുടെ ന്യൂസ് ഡിപ്പാർട്ട്മെന്റ് മഹേഷിന്റെ അടുത്ത് ചോദിച്ചു, മഹേഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, പല സ്ലാബ്സ് ആയിട്ടാണ് ഇപ്പോ അവർ ഈ ചാർജിനെ നിർണ്ണയിച്ചേക്കുന്നത്.
ആ ആ
അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം നമ്മുടെ ഈ പോസ്റ്റിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
തിരിച്ചിരിക്കുന്നത്. ആ, ഓക്കെ.
ഇപ്പൊ വിദ്യ ഒന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പൊ യൂറോപ്പിലെ കാര്യം നോക്കാം.
ഉം, ഉം.
യൂറോപ്പിൽ ഇപ്പൊ ജർമ്മനിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ സോളാർ പാനൽസിന്റെ വില ഭയങ്കരമായിട്ട് കുറഞ്ഞു.
ഉം.
കാരണം ചൈനീസ് സോളാർ പാനൽസ് ഈസിലി മാർക്കറ്റിൽ അവൈലബിൾ ആകുന്നതുകൊണ്ട് വില ഭയങ്കരമായിട്ട് കുറഞ്ഞു.
ഓക്കെ.
അതുകൊണ്ട് solarpanel ഇപ്പൊ യൂസ് ചെയ്ത് വീടിന്റെ മതില് വരെ കെട്ടുകയാണ്.
ആ ആ അത് ശരി, ഫെൻസിങ് വരെ.
കാരണം അത്ര മ- ആ അവര് പറഞ്ഞ ലേബർ കോസ്റ്റും കുറവാണ്, മെറ്റീരിയൽ കോസ്റ്റും കുറവാണ്, എന്നാൽ കറണ്ടും കിട്ടും, കിട്ടുന്ന അത്രയും മതി.
ആ. ഉം. ഉം.
നമ്മൾ പറയും ഇൻക്ലൈൻഡ് ആയിട്ടൊക്കെ വെക്കണമെന്നല്ലേ. അപ്പൊ ആ രീതിയിലേക്ക് വന്നത്.
അതെ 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 അതെ. ആ,
അന്നേരമാണ് ഏഹ്, വിദ്യ എൻ്റെ അടുത്ത് യു എയിലെ കാര്യം ഇങ്ങനെ സൂചിപ്പിച്ചത് അല്ലെ?
ഇവിടുത്തെ കാര്യം ശരിയാണ്. ദുബായ് ഗവൺമെന്റ് പ്രത്യേകിച്ച് എടുത്ത് പറയുകയാണെങ്കിൽ സോലാർ എനർജിയിൽ ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ആണ്.
ഉം.
ഇനിയിപ്പോ ഈ കോപ്പ് ട്വന്റി എയ്റ്റിന്റെ ഭാഗമായിട്ടും അവരിത് പറഞ്ഞിരുന്നു, വീണ്ടും ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ് സസ്റ്റൈനബിൾ സോഴ്സസ് ഓഫ് എനർജിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്.
ശരി.
അപ്പോൾ ദുബായിൽ ഇവിടുത്തെ വീടുകളിലോ അപ്പാർട്ട്മെന്റുകളിലോ നമുക്കിപ്പോൾ സോളാർ പാനൽസ് ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ വളരെ സുലഭമായ ഒരു പരിപാടിയാണിത്.
ഉം.
ആദ്യം നമ്മൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ സോലാർ പ്രൊവൈഡേഴ്സ്, പാനൽ പ്രൊവൈഡേഴ്സ് നമ്മുടെ ദീവയുടെ ലിസ്റ്റിൽ, അപ്രൂവ്ഡ് ലിസ്റ്റിൽ ഉണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം.
ഓ ശരി ശരി.
അത് ചെക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ റൂഫ് ടോപ്പിന്റെ ഒരു ഡ്രോയിങ്, സിവിൽ ഡ്രോയിങ്ങും നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ലും ഒക്കെ ആയിട്ടാണ് ഇവരെ അപ്രോച്ച് ചെയ്യേണ്ടത്.
ആ
അപ്പൊ ഇവർ പറയും ഇത് പറ്റുമോ ഇല്ലയോ എന്ന് അവർ ആദ്യം ഒന്ന് റിവ്യൂ ചെയ്തിട്ട് വേണം അത് തീരുമാനിക്കാൻ, അപ്രൂവ് ചെയ്യാൻ.
ആ ഓക്കെ.
പിന്നെ ദുബായ് മുനിസിപ്പാലിറ്റിയുടെ ഒരു നോ ഒബ്ജക്ഷൻ no objection സർട്ടിഫിക്കറ്റും ദീവയുടെ കയ്യിൽ നിന്നുള്ള ഒരു അപ്രൂവലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിത് സുലഭമായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാവുന്ന കാര്യമാണ്.
ആ ഓ ശരി ശരി.
ഇവർ പറയുന്നത് ഏകദേശം നാൽപ്പത് ടു അൻപത് ശതമാനം നമ്മുടെ ഒരു കൺസംഷൻ സോലാർ എനർജിയിലൂടെ നമുക്ക് കിട്ടാവുന്നതാണ് ഒരു മാസം എന്നാണ് പറയുന്നത്.
ഉം. കിട്ടാവുന്നതാണ്. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് യു എയിലും ചെയ്യാം. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്താ പറയുക, നമ്മുടെ നാട്ടില് നേരത്തെ തന്നെ, അതായത് സോളാർ വന്ന സമയത്തന്നെ വെച്ച് നോക്കുകയാണെങ്കിൽ റേറ്റ് കുറവാണ്.
തീർച്ചയായിട്ടും. ഉം.
പക്ഷെ ഇച്ചിരൂടൊക്കെ ഒന്ന് കുറച്ചാൽ ആളുകൾക്ക് കൂടുതലധികം വെക്കാൻ പറ്റും. പക്ഷെ സോളാർ വെച്ചിട്ടും റേറ്റ് ഇനിയും ആ, ഒരു കാരണവുമില്ലാതെ കൂടാൻ പോയി കഴിഞ്ഞാൽ അത് നമുക്ക് താങ്ങാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
അപ്പൊ എന്താണെങ്കിലും വിശദമായിട്ടുള്ള വിവരം കാര്യങ്ങളൊക്കെ നമ്മൾ ഇത് ഒരു വീഡിയോ ആയിട്ട് ഇടുന്നതാണ്.
Of course.
അതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ്.
ninety point eight Dilse F M.